Hello guys, welcome back to Dreamy Doodles. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ Birthday card ideas ആണ് കേട്ടോ. ഇത് ഒന്നോ രണ്ടോ ഒന്നല്ല നമ്മൾ ഉണ്ടാക്കണം, 10 എണ്ണം കേട്ടോ ഉണ്ടാക്കണത്. അത് ഭയങ്കര സിമ്പിളായിട്ട് ഇപ്പം നമ്മളില്ലേ 10 കാർഡ് ഉണ്ടാക്കണം കേട്ടോ. അതിൽ എനിക്ക് എല്ലാത്തിലും ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ ഒരു രസം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് 2 3-4 നെട്ടിൽ ഞാൻ ഇങ്ങനെ തോട്ട് പോലെ അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എഴുതുന്നത് അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഏതായാലും ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളാണ്, അത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ ഇല്ലേ, നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയുള്ള പേപ്പർ എടുക്കാൻ നോക്കണം. ഞാൻ എടുത്തപ്പം കുറച്ച് കട്ടി കുറഞ്ഞിട്ടുണ്ട്. ഞാൻ A4 paper എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെക്കാട്ടിക്കൊന്നും കട്ടിയുള്ളത് ഏകദേശം ചാർട്ടിനൊക്കെ ആയിരിക്കും. ഞാനിപ്പോൾ വെറുതെ ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ല, അതുകൊണ്ട് ഞാൻ A4 paper എടുത്തത്. അപ്പോൾ നിങ്ങളെടുക്കുമ്പം എന്തായാലും ചാർട്ട് പേപ്പർ എടുത്തോണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഫസ്റ്റത്തെ കാർഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കരമായിട്ടൊരു സിമ്പിളായിട്ടുള്ള കാർഡായിരുന്നു, അത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നമ്മളിങ്ങനെ ചെയ്തതെന്നറിയോ, ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതും, എന്നിട്ട് കുറച്ച് പാർട്ടി പേപ്പറൊക്കെ പൊട്ടില്ലേ, അതിൻ്റെയൊക്കെ ചിത്രം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് കളർ അടിക്കുക. ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ പോയിട്ടുണ്ട്, ഇത് പെട്ടെന്ന് കഴിഞ്ഞിട്ട്. അങ്ങനെ ഞാൻ ബോർഡറും കാര്യങ്ങളൊക്കെ ചെയ്ത് വേണ്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കളറും കൂടെ അടിച്ചാൽ അതെൻ്റെ കഴിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ എല്ലാ കാർഡും ഉണ്ടാക്കണതും സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ. കുറച്ച് ടഫൊക്കെ തോന്നും ചിലത് കാണുമ്പോൾ, പക്ഷേ ടഫില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് തന്നെ വരുന്നുണ്ട്. അത്ര വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും തോന്നിയിട്ടില്ല. പിന്നെ ഇത് ഞാൻ ഈ 10 എണ്ണം ഉണ്ടാക്കി കഴിയാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു 2 ദിവസം 3 ദിവസമായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് രാവിലെ ക്ലാസ്സിന് പോകും, പിന്നെ വൈകിട്ടാണ് ഞാനിവിടെ എത്താറുള്ളത്. ഇതിപ്പോൾ ഞാൻ വന്ന് എഡിറ്റൊക്കെ ചെയ്യുമായിരിക്കും, പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് പഠിക്കാൻ. ഇതൊക്കെ എഡിറ്റ് ചെയ്ത് ചെയ്യുമ്പോഴത്തേക്കും എന്തായാലും ഒരു മാക്സിമം 9 മണി ആവാറുണ്ട്. ഞാൻ ഷോർട്സൊക്കെ എടുക്കുന്ന സമയം 9 മണിയൊക്കെ ആയിരിക്കും. അപ്പോൾ എനിക്ക് പഠിക്കാൻ അങ്ങനെ സമയം കിട്ടില്ല, അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഡെയിലി ഒരു Shorts ആക്കിയത് കേട്ടോ. പിന്നെ ആണല്ലേ റൂമിൽ അത്ര വെളിച്ചം കാര്യങ്ങളൊന്നും കിട്ടാറില്ല, അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ആണെങ്കിൽ ലൈറ്റിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവാറുണ്ട്. എൻ്റെ ഡെസ്കിൽ ഇരിക്കുന്ന ക്ലോക്ക് ഉണ്ടല്ലോ, ആ ക്ലോക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവും, ഇടയ്ക്ക് 11 മണി, ഇടയ്ക്ക് 9 മണി അങ്ങനെയൊക്കെ ആയിരിക്കും കാണുന്നുണ്ടാവുക ഗൈസ്. അത് ശരിക്കും രാത്രിയത്തെ 11 മണിയാണ് കേട്ടോ. ഞാൻ ആ സമയത്തൊക്കെയാണ് ചില ഷോർട്സും കാര്യങ്ങളും എടുക്കാറുള്ളത്. അത് കഴിഞ്ഞ് ഉറങ്ങുമ്പോഴത്തേക്ക് എന്തായാലും 12 മണി കാറുണ്ട്. അങ്ങനെ ഓരോരോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ഡെയിലി ഏതായാലും മാക്സിമം ഇങ്ങനെ 2 ഷോർട്സും ഇടാൻ നോക്കുകയാണ്. ഞാൻ ഇപ്പം അങ്ങനെ ഇടുന്നത് കറക്റ്റായിട്ടൊന്നുമല്ല ഷോർട്സും കാര്യം ഇടുന്നത്. അതുകൊണ്ട് തന്നെ ഗൈസ്, ഞാൻ എപ്പോഴെങ്കിലും എനിക്കിഷ്ടമുള്ള സമയത്ത് ഞാൻ വീഡിയോ എടുക്കും, എപ്പോഴെങ്കിലും എഡിറ്റ് ചെയ്തിടും. അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ സമയത്താണ് ഇടല്. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഡെയിലി 2 Shorts ഇടും. അതിൻ്റെ സമയം കാര്യങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് ഷോർട്സിലായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ അവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയാം, ഞാൻ ഇങ്ങനെ ഹാപ്പി ബർത്ത്ഡേ ഒരു കാർഡ് കാണിച്ചു തന്നില്ലേ, അതെന്താ വെച്ചാൽ ഞാനൊരു പേപ്പറിൽ ഹാപ്പി ബർത്ത്ഡേ എഴുതി.
അത് പെൻസിലായിട്ടാണ് ഞാൻ ആദ്യം എഴുതിയിട്ടുള്ളത്. അത് ഞാൻ പെന്ന് വെച്ച് എഴുതായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഹാപ്പി ബർത്ത്ഡേ എഴുതുന്ന സ്ഥലത്ത് തന്നെ തെറ്റിപ്പോയി, അതാണ്ട് വെട്ടിയിട്ട്. അപ്പോൾ ഏതായാലും കൊള്ളായല്ലോ. അതിൻ്റെ ശേഷം എന്താക്കിയെന്ന് അറിയാം, അതിൻ്റെ മേലെ അതേ അളവിലുള്ളൊരു പേപ്പർ വെട്ടി ഒട്ടിച്ചെടുത്തു ആ ഹാപ്പി ബർത്ത്ഡേ എഴുതിയ സ്ഥലത്ത് കേട്ടോ. എന്നിട്ട് അവിടെ പിന്നെയും ഞാൻ പെന്ന് വെച്ചിട്ടുണ്ട് എഴുതി, പെൻസിൽ വെച്ച് എഴുതിയില്ല, പെന്ന് വെച്ചിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ എഴുതി. അതാണ് അന്നാകാണ്ട് കൊള്ളായി. ലാസ്റ്റ് ഞാൻ അവിടെ കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ അത് ഞാൻ കൊള്ളായി എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അത് കൊള്ളായില്ല ഗൈസ്. കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോയി കേട്ടോ. ഇത് ഞാനിപ്പോൾ വെറുതെ പറഞ്ഞാണ്, അതായത് ഇതെല്ലാം കാണിച്ചപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അങ്ങനെ കഥയും പറഞ്ഞിരുന്നപ്പോഴത്തേക്കാ ഗൈസ് നമ്മൾ എത്രാമത്തെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ എത്രാമത്തെ ഒന്നും അറിയില്ല. ഈ ഒരു ഇതുണ്ടല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കാർഡാണ്. ഇതുണ്ടാക്കിയപ്പോൾ എനിക്കില്ലേ ഒരു സ്റ്റോറി പോലെ ഓർമ്മ വന്നു കേട്ടോ. പെട്ടെന്ന് അതിപ്പോൾ ഞാൻ ഇനി പറയണില്ല കേട്ടോ. ഇനി അതും കൂടെ പറഞ്ഞാൽ ഫുള്ളായിട്ട് നമുക്ക് ബോറടിക്കൂലേ, അതുകൊണ്ട് ഞാൻ അത് പറയണില്ല. ഏതായാലും ഗൈസ് നിങ്ങൾക്കിത് വല്ലതും കണ്ടപ്പം സ്റ്റോറി വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. ഈ മഴയൊക്കെ അല്ലേ കറക്റ്റ് നോക്കി കാണുന്നുണ്ട്. ഞാൻ വോയിസ് ഓവർ കൊടുക്കണം നേരം തന്നെ പെയ്യുക. ഇപ്പം നല്ല പെരും മഴ ഉണ്ട് പെയ്തിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്. ഞാൻ തന്നെ പേടിച്ചു കേട്ടോ. ഇത് പെട്ടെന്ന് എവിടുന്നോന്നില്ലാത്തൊരു മഴ ഉണ്ട് പെയ്തിരിക്കണം. നിങ്ങൾ ബാക്കിയുള്ള സ്റ്റെപ്പും വീഡിയോ കാണുമ്പോൾ ചെയ്തെടുക്കണം. ഇത് ഞാനുണ്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് എങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരാം. ഇത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിന്നാൽ തന്നെ എന്തായാലും നിങ്ങൾക്ക് ചിലപ്പം ഡൗട്ട് തോന്നും. അതുകൊണ്ട് തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞ 10 Birthday card എങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ വൺ സൈഡ് മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഗ്രീറ്റിംഗ് കാർഡൊക്കെ പോകണ തുറക്കണം അടയ്ക്കണം അങ്ങനത്തെ രീതിയിലല്ല ചെയ്യേണ്ടത്. ഈ വൺ സൈഡ് മാത്രം ചെയ്യണുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ഇതാ നേരം പോയിട്ടുണ്ട്. നമ്മളിത് എത്രാമത്തോ കാർഡ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ എത്രാമത്തോ ഒന്നും ഓർമ്മ കിട്ടില്ല. ഇത് മറ്റേതാണ് സ്റ്റോറി നമ്മൾ പറയില്ലേ, അതാണ് ഇത് അടുത്തത് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ഗൈസ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇതെങ്ങനെയാണെന്ന് അറിയോ ഉണ്ടാക്കിയത്? ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ പെൻസിൽ കൊണ്ടാണ് കേട്ടോ വരച്ചിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് വീഡിയോയിൽ അങ്ങനെ കിട്ടിയിട്ടില്ലായിരുന്നു. പെൻസിൽ കൊണ്ട് വരച്ച സമയത്ത് അങ്ങനെ കാണുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ പെന്നുകൊണ്ട് വരച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ. ചിലപ്പം ഗൈസ് ഈ വീഡിയോൻ്റെ അകത്ത് ചില ക്ലിപ്പൊന്നും കിട്ടി നിൽക്കില്ല. കാരണം ഇത് ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് സമയത്തായിരിക്കും സ്റ്റോറേജ് അറിഞ്ഞിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. ഇത് ഞാനിങ്ങനെ വീഡിയോ ഓണാക്കി വെച്ച് ഒക്കെ ചെയ്യായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് വെച്ചിട്ട് ഇതിങ്ങനെ ഓഫാവും ഈ ഒരു സ്റ്റോറേജ് അറിയണ്ട. അത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. എനിക്ക് ചിലത് അങ്ങനെ ക്ലിപ്പൊന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ. അങ്ങനെ ഗൈസ് കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് തീർത്തിട്ടുള്ളത്. ഒരുപാട് സ്റ്റോറേജ് പറഞ്ഞിട്ട് എൻ്റെ പണ്ടത്തെ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു. എഡിറ്റ് ചെയ്ത് യൂട്യൂബിൽ ഇട്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഞാൻ മാക്സിമം ഇതാ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു കലണ്ടറാണ്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതിലൊരു ഫ്ലവറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഗൈസ് ഞാൻ ഇതിൽ ഇയർ കൊടുത്തിട്ടുള്ളത് 2011. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇയർ കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ 2011 കലണ്ടർ നമ്മൾ എടുത്തിട്ടുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ ഫോണിൽ പോയിട്ടൊക്കെയാണ് എടുത്തിട്ടുള്ളത്. ഏതായാലും ഗൈസ് നമ്മൾ ഫൈനൽ ലുക്ക് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കസിൻ്റെയോ ആരുടെയും ബർത്ത്ഡേ വരുമ്പോൾ എന്തായാലും ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി വലിയ പേപ്പറൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്തായാലും സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും തന്നെ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.